Calendar എന്ന് പറയുന്ന ടോപ്പിക്കിൽ അടുത്ത ചോദ്യമാണ് 2007 ജാനുവരി 1 തിങ്കളാഴ്ചയാണെങ്കിൽ 2008 ജാനുവരി 1 ഏത് ദിവസമാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ചോദ്യം ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം തന്നിരിക്കുന്ന വർഷം അതിവർഷമാണോ സാധാരണ വർഷമാണോ എന്ന് നോക്കണം. അതിവർഷമാണോ എന്ന് നോക്കാനായിട്ട് തന്നിരിക്കുന്ന വർഷത്തിന് 4 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ആ ഒരു സമയത്ത് ശിഷ്ടം അല്ലെങ്കിൽ റിമൈൻഡർ 0 വരികയാണെങ്കിൽ അത് അതിവർഷമായിരിക്കും. നമുക്കിവിടെ 2007-നെ 4 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പം റിമൈൻഡർ 0 വരില്ല. അതുകൊണ്ട് 2007 ഒരു അതിവർഷമല്ല. അപ്പോൾ 2007 അതിവർഷമല്ലാത്തതുകൊണ്ട് 365 ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ഈ ഇടത് ഭാഗത്ത് ചെയ്തിരിക്കുന്ന ഡിവിഷനാണ്. അതായത് 365 ഭാഗം 7. അവിടെ നമുക്ക് ശിഷ്ടമായിട്ട് കിട്ടുന്നത് 1ആണ്. ആ ഒന്നിനെ നമ്മുടെ ചോദ്യത്തിലെ തിങ്കളുമായിട്ട് കൂട്ടണം. അതായത് തിങ്കളിൻ്റെ കൂടെ ഒരു ദിവസം കൂട്ടുമ്പോൾ ചൊവ്വ. അപ്പം നമ്മുടെ ഉത്തരം 2008 ജാനുവരി 1 എന്ന് പറയുന്നത് ചൊവ്വാഴ്ചയാണ്. അപ്പം നമ്മുടെ ചോദ്യത്തിൽ ആദ്യം തന്നിരിക്കുന്ന വർഷം ഒരു അതിവർഷം അല്ലെങ്കിൽ ലീപ്പ് ഇയർ ആണെങ്കിൽ നമ്മൾ 366 ഭാഗം 7 ചെയ്യുമ്പം വലതു ഭാഗത്ത് ചെയ്തിരിക്കുന്ന ആ ഒരു സ്റ്റെപ്പ് ചെയ്യുമ്പം 2 ശിഷ്ടം കിട്ടും. അപ്പോൾ തന്നിരിക്കുന്ന ആദ്യത്തെ ദിവസത്തിനോട് 2 കൂട്ടിയാൽ മതി. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ തന്നിരിക്കുന്നത് ലീപ്പ് ഇയർ ആണ് അഥവാ അതിവർഷമാണെങ്കിൽ ഇപ്പം ഏത് ദിവസമാണോ തന്നിരിക്കുന്നത് ആ ദിവസത്തിനോട് 2 കൂട്ടണം. അതല്ല സാധാരണ വർഷമാണ് തന്നിരിക്കുന്നതെങ്കിൽ നമ്മൾ ഈ ചോദ്യം ചോദിച്ചതുപോലെ 1 കൂട്ടി അടുത്ത ദിവസം എടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.